ഇന്നൊരു മുരിങ്ങയ്ക്ക മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ്. ഇതിനായി ഞാനിവിടെ ആറ് മുരിങ്ങയ്ക്കയും രണ്ട് തക്കാളിയും ഒരു സവാളയും മൂന്നല്ലി വെളുത്തുള്ളിയും ചെറിയ പീസ് ഇഞ്ചിയും നാല് പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കുക്ക് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഞാനിതെല്ലാം ഒരു കലത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുക്കറിൽ ഒരു വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ നോർമൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിൻ്റെ അളവ് ഓരോരുത്തരുടെ പാകമനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ മുരിങ്ങക്കയെല്ലാം നന്നായി കുക്കായി കറി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ മുരിങ്ങക്ക മുളകിട്ടത് റെഡിയായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാൻ മറക്കണ്ട.